ലക്ഷദ്വീപിലെ ലേഡി ഫുട്ബോൾ പ്ലേയേഴ്സ് നല്ല പിടയ്ക്കുന്ന വച്ച പല എല്ലാവരും റെഡി അല്ലേ?
ഇതിൽ ആര് ഫസ്റ്റ് അടിക്കുമെന്ന് അറിയത്തില്ല. ഫസ്റ്റ് അടിക്കുന്നവർക്ക് എന്തായാലും
Guys, welcome back our channel. അപ്പൊ ഞാൻ അതേ വീണ്ടും ലക്ഷദ്വീപിന്റെ മണ്ണിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ കോട്ടേജ്. ഷെഡിയാർ റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇനി ലക്ഷദ്വീപിലെ കുറച്ച് കണ്ടന്റുകൾ ഉണ്ടാവും കേട്ടോ. ചീഫ് ജോസഫ് ഇതാ ഗായ്സ്, അണ്ണൻ ഇവിടെ ഇരിക്കുന്നു ഗായ്സ്.
വർക്കൗട്ടൊക്കെ ബീച്ചൊക്കെ കണ്ട്
അതിമനോഹരമായിട്ടുള്ള ബീച്ചിലെ വൈബ് ആസ്വദിച്ചിരിക്കുകയാണ്. എടാ, ഈ സൺസെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് മറ്റേ ബീച്ചിലെത്തണം. അടിപൊളിയാണ് നമുക്ക്.
കുറച്ച് പ്രോട്ടീൻ
അപ്പൊ അതുകൊണ്ട്
ഇവിടുത്തെ ഫുഡ് ഫിഷ് ഓയിൽ ഒമേഗയുടെ കാര്യമില്ല, ഫിഷ് ഓയിൽ ഫിഷ് ഉണ്ട്.
അതെ, അപ്പൊ എന്തിനായാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. ലക്ഷദ്വീപിന്റെ സ്വന്തം ഫുട്ബോൾ പ്ലേയേഴ്സ്.
അതെ അതെ, നല്ല ഹരിയായി കൊടുക്കോ.
നിങ്ങൾ കപ്പടിച്ച് ആര് കപ്പടിച്ച്?
നിങ്ങളൊരു ഫോട്ടോ എടുക്കണം രണ്ടുപേരും.
നിങ്ങളല്ല
ആ കപ്പടിച്ച ഡാൻസ് ഒന്ന് കളിച്ചു കൊടുക്കോ?
ആ ഡാൻസ്.
ആ ഡാൻസ് ഒന്ന് കളിച്ചു കൊടുത്തേ.
മികച്ച ഓട്ടക്കാരി ആരാന്ന് തെരഞ്ഞെടുക്കാൻ പോവാണ്. ഫസ്റ്റ് പ്രൈസ് 500 റുപ്പീസ് ആണ്. സെക്കൻഡ് പ്രൈസ് 250, സെക്കൻഡ് 250. ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുട്ബോൾ പ്ലേയേഴ്സ് ആണെന്ന് പറയുന്നുണ്ട്. ഇവരെ റണ്ണിങ് എങ്ങനെ ഉണ്ട് നോക്കാം.
തിരിച്ചെടുക്കും. എടുക്കാം. തൻവീറ ഫിനിഷിങ് ഇതുകൊണ്ട് അവിടെ
First prize കയ്യ 250. ഇനി ബാക്കി എന്ത് ചെയ്യാ? തേർഡ് ഫോർത്ത് രണ്ടുപേരും കൂടി എടുക്കാം. Okay set guys. Steve ഇതേ ഓടി കാണിക്കാൻ പോവാ.
ആ ഒരു വെട്ടത്തി
വെട്ടത്തിലല്ലേ, അടിപൊളി പിക്ക് കിട്ടും. പിന്നെ ഇവിടെ നല്ല പിടയ്ക്കുന്ന ഏത് മീനായിരുന്നു? വച്ച. പല നെയിം വരുന്നുണ്ട് കേട്ടോ ഇതിന്. ചൂണ്ടിട്ടാണ്ട് പിടിക്കുന്നു. കൊളുത്തിയ. നിങ്ങക്ക് അനിയനുണ്ടാ? പേരെന്താ? ഇതൊക്കെ അവിടെ ഉണ്ട്. നീ എടുക്കുന്ന അവിടെ ഒരു സ്പോട്ട് ഉണ്ട്, അങ്ങോട്ട് പോവാ വാ. ഗൈസ്, കുളുവാന്ന് പറയുന്ന നല്ലൊരു അടിപൊളി ഫിഷാട്ടത്. ഇവര് ചൂണ്ടയിട്ട് പിടിക്കുന്നതാണ്. വേറെ ഒരുപാട് പിടിച്ചത് അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉളുവ നല്ല അടിപൊളി മീനാണ് ഗൈസ്.
200 ഗൈസ്, 200 രൂപ പെട്രോൾ. വിലപ്പെട്ട തുള്ളി ഇറ്റല്ലേ നാട്ടിലാണെങ്കിൽ. എവിടെ
പക്ഷെ കമ്പനി ഇപ്പൊ കണ്ടോ
എടാ, എവിടാ ഇത്? സ്റ്റീവ് ജോസഫ് ഇൻസ്റ്റഗ്രാമർ.
അല്ലേ?
എന്തൊക്കെയാ ഉഷാറല്ലേ?
ആ പിന്നെ
കാണാനില്ലല്ലോ. ഞാൻ മെഞ്ഞാന്ന് വന്നാ.
ആ നാട്ടിലായിരുന്നു.
ഞാൻ എവിടെ? പെൺകുട്ടികളൊക്കെ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മള് ലക്ഷദ്വീപിലെ ബീച്ചിലെ സൺസെറ്റ് വ്യൂ കാണാൻ ഇറങ്ങി.
കാണാൻ വേണ്ടി.
കേരളക്കരയുടെ സ്വന്തം സ്റ്റീവ് ജോസഫ് ഇത് അതിമനോഹരമായ സൺസെറ്റും കണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലക്ഷദ്വീപിലേക്ക്
അതെ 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 അതെ.
ഒരു ബോട്ടെടുത്തങ്ങ് വിട്ടാലോ കേരളത്തിൽ?
ഇങ്ങനെ <laughs> നമ്മളെന്താ ചെയ്യാൻ പ്ലാൻ ചെയ്യാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോ ബോട്ടിലെടുത്ത് വിടാം.